അമേരിക്കയിൽ അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിവാദ നായകനായിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവായ അലക്സാണ്ടർ ഡൻകൻ. അദ്ദേഹം പറഞ്ഞത്, അമേരിക്കയിലെ ടെക്സസിൽ ഒരു ഹൈന്ദവ ക്ഷേത്രമുണ്ട്. ആ ഹൈന്ദവ ക്ഷേത്രത്തിൽ വലിയൊരു ഹനുമാൻ പ്രതിമയുണ്ട്. ഹനുമാന്റെ ആ പ്രതിമയെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പരാമർശമാണ് വിവാദത്തിലായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഹനുമാൻ ഒരു വ്യാജ ഹിന്ദു ദൈവമാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പ്രതിമയ്ക്ക് അവിടെ അനാച്ഛാദനം ചെയ്യാൻ അനുമതി നൽകിയതെന്നാണ് ചോദിക്കുന്നത്. 2024-ലാണ് ആ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത്. അതിന് അദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ ഒരു ന്യായീകരണമായി പറയുന്നതാണ് അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ് എന്നുള്ളത്. എന്തായാലും വിവാദത്തിന് പിന്നാലെ ഇപ്പോൾ വലിയ രീതിയിൽ അവിടെ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ അലക്സാണ്ടർ ഡൻകനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിലെ വാസ്തവം? അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണോ എന്ന് നോക്കാം. പ്രമോദ് സാർ, എന്താണ് പറയാനുള്ളത്? ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണോ അമേരിക്ക?
ഒരിക്കലുമല്ലല്ലോ. ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് അവിടെയുള്ള കൂടുതലുള്ളത് എന്ന് നമുക്കറിയാം.
അവിടെ കൂടുതലുള്ളത്?
അല്ലെങ്കിൽ അവിടെയുള്ളവർ ക്രിസ്ത്യൻ മതവിഭാഗ അല്ലെങ്കിൽ ആ മതത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് പറയാം. കാരണം വെച്ചാൽ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആയാലും നമുക്കറിയാം, ജനാധിപത്യത്തിൻ്റെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളുടെയൊക്കെ ഏറ്റവും ആദ്യത്തെ പിന്നെ ഒരു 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 സ്രോതസ്സായിരുന്നു അമേരിക്ക എന്ന് നമുക്കറിയാം. ഇത്തരം കാഴ്ചപ്പാടുകൾ എല്ലാ മതങ്ങളിലും വിശ്വസിക്കാനും അതുപോലെ തന്നെ അത് പ്രചരിപ്പിക്കാനും അതുപോലെ തന്നെ ജനാധിപത്യ സങ്കല്പം രൂപപ്പെടുത്തുന്നതിലുമൊക്കെ ഏറ്റവും ആദ്യകാലത്ത് ഇപ്പോൾ തോമസ് ജെഫേഴ്സൻ്റെയാണ് ഈ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് നമ്മൾ പറയുന്ന വളരെ പ്രഖ്യാതമായ ഒരു ഡോക്യുമെൻറ്റ്. അതുപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, ഭരണകൂടത്തെ ഈ മതങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നതിനുള്ള സെപ്പറേഷൻ, അതിനുള്ള കാഴ്ചപ്പാട്, ഇങ്ങനെ പലതും ഇവോൾവ് ചെയ്ത് വന്നത് അമേരിക്കയുടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ ഒരു കാരണവശാലും മതവും ഭരണകൂടവും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവും പാടില്ല, ഒരു മതവും എസ്റ്റാബ്ലിഷ് ചെയ്യരുത് എന്ന് കൃത്യമായി തന്നെ ഈ ഫസ്റ്റ് അമെൻമെൻറ്റിൽ ഭരണഘടനയിലെ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ് അത്. പിന്നെ എന്താണ് ക്ലോസ്, എസ്റ്റാബ്ലിഷ്മെൻറ്റ് ക്ലോസ് എന്ന നിലയിൽ ഒരു ഭാഗവും, അതുപോലെ തന്നെ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത് ഫ്രീ റിലീജിയൻ ക്ലോസ് എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് പിന്നെ ഒരു പുതിയ മതം അല്ലെങ്കിൽ ഒരു മതം എന്ന നിലയിൽ അവിടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല, രാഷ്ട്രത്തിന് ഒരു മതമുണ്ട് എന്ന നിലയിൽ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. അതേസമയം ഏതെങ്കിലും മതം അവിടെ പ്രാക്ടീസ് ചെയ്യുന്നതിന് നിരോധിക്കാനും കഴിയില്ല. അതാണ്, ഏതെങ്കിലും മതം അവിടെയുള്ള ഏതെങ്കിലും മതത്തിലുള്ള ആളുകൾ അവിടെ വിശ്വസിക്കുന്നതിലോ പ്രചരിപ്പിക്കുന്നതിലോ ഒന്നും നിരോധിക്കാനും കഴിയില്ല എന്നുള്ളതാണ്. ആ നിലയ്ക്ക് വളരെ വളരെ ഓപ്പണായിട്ടും വളരെ പിന്നെ എന്താ പറയുക, ചരിത്രപരമായി തന്നെ അത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളൊരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിലുള്ള കമൻറ്റ് വരുന്നത് റിപ്പബ്ലിക്കൻ നേതാവിൽ നിന്ന്. മാത്രമല്ല അവിടെ 2026 നടക്കാൻ പോകുന്ന സെനറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന ഒരാളാണെന്നാണ്, നിർണായകമായൊരു പൊസിഷനിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരാളും കൂടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരാളിൽ നിന്ന് ഈ പിന്നെ ഈ ഡങ്കൻ എന്ന് പറയുന്ന ആളിൽ നിന്ന് ഒരു കമൻറ്റ് വരുന്നു. ആ ഉടനെ തന്നെ അതിനോട് പ്രതികരണം വരുന്നു. ഈ പ്രതികരണം വരുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് ദിവ്യ. അതായത് അവിടുത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയാവുന്ന ആളുകളിൽ ചിലർ, നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നുമല്ല കേട്ടോ, അവിടെ വളരെ കൃത്യമായി അത് മനസ്സിലാക്കി ഒരാളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് പറയുന്നത്. അയാൾ പറയുന്നു എന്താണ്, പിന്നെ ഹിന്ദു മതം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ക്രിസ്തു ഭൂമിയിൽ നടക്കുന്നതിന് 2000 വർഷം മുമ്പേ തന്നെ എഴുതപ്പെട്ടതുള്ളതാണ്. ഹിന്ദു സ്ട്രക്ചേഴ്സും ഹിന്ദു ദൈവങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടായത് എന്നാൽ അതിൻ്റെ ഒരു വലിയ പിന്നെ മേന്മ പറയുകയാണ്. അപ്പോൾ ഇത് അവിടെ പൊതുവിൽ അവിടെ അമേരിക്കയിൽ ഇത്തരത്തിലുള്ള ഒരു സംവാദമോ അല്ലെങ്കിൽ ഇത് വിവാദമോ ഒന്നും ഉണ്ടാവാത്തതാണ്, വളരെ അപൂർവമായിട്ട് മാത്രം ഉണ്ടാവുന്നതാണ്. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു സൊസൈറ്റൽ ആയിട്ടുള്ള ഒരു പ്രാക്ടീസൊന്നും ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതേ അല്ല. ഹിന്ദു സൊസൈറ്റി അവിടെ വളരെ നന്നായിട്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുക്കൾ അവിടെ ധാരാളമുണ്ട്. അവരെ അത് പ്രാക്ടീസ് ചെയ്യുന്നതിനോ അല്ല അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ളത് അവിടെ പിന്നെ ആചാരങ്ങൾ കൊണ്ടുപോകുന്നതിനൊന്നും ഒരു തടസ്സവും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ പ്രധാനമന്ത്രി അവിടെ പോയ സമയത്ത് അവരുടെയൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോകമാകെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില തിരിച്ചടികൾ നമുക്കുണ്ടാവുന്നുണ്ട്. ചില തിരിച്ചടികൾ എന്ന് പറഞ്ഞാൽ ഈ പോപ്പുലിസ്റ്റ് ഭരണകൂടങ്ങൾ പിന്നെ വ്യാപകമായി സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതിലേക്കാണിത് പോകുന്നത് എന്ന് നമ്മൾ കാണണം. അതിപ്പോൾ പിന്നെ ഡൊണാൾഡ് ട്രംപ് എന്ന ഈ വളരെ എന്താ പറയുക എക്സ്ട്രാ ഓർഡിനറിലി റിയാക്ടിങ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഭരണകൂടത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് അയാൾ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വേറൊരാളിങ്ങനെ സംസാരിക്കുന്നതിൽ അത്ഭുതം തോന്നാത്ത വിധത്തിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അത് ഇൻക്രീസിങ്ങിലി എന്താ പറയുക ഒരു യാതൊരു ആർക്കും എന്തും ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സൊസൈറ്റിയാക്കി അതിനെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ എന്തും പറയാം. അപ്പോൾ ഇങ്ങനെയൊരു സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല എന്ന് വരികയാണെങ്കിൽ നാളെ മറ്റൊന്ന് ഇതേ നിലയിൽ പറയാം. അപ്പോൾ എന്താ പറയുക, ഒരു പോസ്റ്റ് ട്രൂത്ത് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കും ഇപ്പോൾ ദിവ്യ എന്നോട് ഒരു അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണോ എന്ന് ചോദിക്കുന്ന ഒരു നിലയുണ്ടാക്കുന്ന അവസ്ഥയുണ്ടല്ലോ. അതല്ലാത്ത ഒരു രാജ്യമാണ് എന്ന് നമുക്ക് അറിയുന്നിടത്ത് നിന്ന് നമ്മളങ്ങനെ ചോദിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് അത് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത് ആഗോള വ്യാപകമായി ഇത്തരത്തിലുള്ള ഈ പോപ്പുലിസ്റ്റ് ഗവൺമെൻറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുടെയും കൂടി ഭാഗമായിട്ടാണ് ആഗോളമായി തന്നെ ഇത്തരം ഡിസ്കഷൻസ് ഒക്കെ വരുന്നത് എന്നുള്ളതാണ്. റിലീജിയോസിറ്റി ഞാനൊരിക്കലും വിചാരിക്കുന്നില്ല യൂറോപ്പിലായാലും അമേരിക്കയിലായാലും ഒന്നും അത്ര വലിയൊരു എന്താ പറയുക ഒരു കാലഘട്ടം നമുക്കറിയാവുന്നൊരു കാലഘട്ടമുണ്ട്, കുരിശുയുദ്ധത്തിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞിട്ട് ഈ ആധുനിക കാലഘട്ടത്തിലൊന്നും അതൊന്നും വലിയ വലിയ തരത്തിലുള്ള അക്രമങ്ങളിലേക്കൊന്നും പോകാൻ മാത്രമുള്ള ഒരു സംഗതി അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ അത് വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളോ അല്ലെങ്കിൽ അതുവഴി മുതലെടുക്കാനുള്ള ശ്രമങ്ങളോ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിലെ ഇത്തരത്തിലുള്ള ഗവൺമെൻറ്റുകളുടെയും കൂടി ഒരു സമീപനം അതിനകത്ത് കാരണമായിട്ടുണ്ട്. ഇന്ത്യ, ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും എന്താ പറയുക, സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അത് ഏതോ തരത്തിലൊരു പക്ഷേ അത് ഇതുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ടാവാം. കാരണം ട്രംപ് is my friend എന്ന് കാണണമല്ലോ നമ്മൾ.
front.
അപ്പം അതിൻ്റെ ഒരു കൂടിച്ചേരൽ ഇതിനകത്തുണ്ടോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്.
Yes saajims, അപ്പോൾ എന്താണ് ഡൻകൻ ഇങ്ങനെ ഒരു പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക?
അമേരിക്കയിൽ രണ്ട് രാഷ്ട്രീയ ധാരകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ലെഫ്റ്റ് വിങ്. ലെഫ്റ്റ് വിങ് എന്ന് പറഞ്ഞാൽ അത് വലിയ സ്പെക്ട്രമാണ്. ഇപ്പോൾ ഡെമോക്രാറ്റുകളെയൊക്കെ ലെഫ്റ്റ് നമുക്ക് വിളിക്കേണ്ടി വരും. പിന്നെ ഫാർ ലെഫ്റ്റ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ റൈറ്റ് വിങ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റിപ്പബ്ലിക്കന്മാരിലെ ഏറ്റവും പുരോഗമനവാദികളുണ്ട്, ഇപ്പോൾ ഡങ്കനെ പോലുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ പൊളിറ്റിക്കലി പോളറൈസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് അമേരിക്ക.
ഉണ്ട്, ഓക്കെ.
അപ്പോൾ അതിലെ ഈ ഫാർ റൈറ്റ് എന്ന് പറയാവുന്ന ഒരാളാണ് ഡങ്കൻ. അയാൾ റിപ്പബ്ലിക്കനാണ്, പക്ഷേ അയാൾ ഫാർ റൈറ്റാണ്. ഈ ഫാർ റൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വളരെ വിചിത്രമായി തോന്നും. ഒന്ന്, അവർ കണ്ണടച്ച് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും, കണ്ണടച്ച് ഇസ്രായേലിനെ സപ്പോർട്ട്, അതേസമയം തന്നെ ജൂതവിരുദ്ധരുമായിരിക്കും. ഇതൊരു വൈരുദ്ധ്യമാണ്. ഒരു വശത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും, മറുവശത്ത് അവിടെ ആൻറ്റിസെമിറ്റിക്കാണ്. ഇപ്പോൾ അമേരിക്കയിലെ തന്നെ FBI-യുടെ കണക്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വെറുപ്പ് നേരിടുന്ന മതവിഭാഗം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ അല്ല, ജൂതന്മാരാണ്.
ജൂതരാണ്.
അത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ ആൻറ്റിസെമിറ്റിസം അവിടെ വളരെ വ്യാപകമാണ്. ഈ ആൻറ്റിസെമിറ്റിസം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അതായത് ജ്യൂസിനെ പറ്റി മുമ്പ് ഈ ഷേക്സ്പിയറിൻ്റെ കാലത്ത് യൂറോപ്പിലുണ്ടായിരുന്ന അതേ പ്രജുഡൈസ് അമേരിക്കയിലുണ്ട്. യൂറോപ്പിൽ നിന്ന് കുടിയേറിയന്മാരാണല്ലോ. അപ്പോൾ ഈ ജൂതന്മാർ മൊത്തം അമേരിക്ക കൈയടക്കി വെച്ചിരിക്കുകയാണ്. അവിടുത്തെ എക്കണോമി മൊത്തം നിയന്ത്രിക്കുന്ന ഇവരാണ്. ഭരിക്കുന്നത് റിപ്പബ്ലിക്കനാണെങ്കിലും ഡെമോക്രാറ്റ് ആണെങ്കിലും ഭരിക്കുന്ന യഥാർത്ഥത്തിൽ ഇവരാണ് എന്ന ഒരു കോൺസ്പിരസി തിയറി അവിടെ ഈ ഫാർ റൈറ്റിനിടയിൽ വ്യാപകമാണ്. അതാണ് അവർക്കെതിരെയുള്ള, ഇവരിപ്പോൾ അമേരിക്കയാണെന്ന് പറയുമെങ്കിൽ ഇവർക്ക് മറ്റേ ഇസ്രായേലിനോടാണ് താല്പര്യം.
താല്പര്യം
ഇതാണ് അവിടുത്തെ ഒരു ടോക്കിൻ്റെ രീതി. ഇപ്പോൾ ഈ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ അതിനെ എന്താണ് ഒരു മോണോലിത്തിക് കമ്മ്യൂണിറ്റി ആയിട്ട് കാണരുത്. കാരണം ഈ ജ്യൂസിൽ തന്നെ ആളുകളാണ് ഇസ്രായേലിനെ എതിർക്കുന്ന ആളുകൾ. ലോകത്തെ ഏറ്റവും വലിയ ഇസ്രായേൽ വിരുദ്ധ രാഷ്ട്രീയ നിലപാടെടുക്കുന്ന പലരും, ഇപ്പോൾ നോർമൻ ഫിങ്കസ്റ്റീൻ എന്നൊക്കെ പറയുന്നത് അദ്ദേഹം എന്താണ് ഓഷ്വിറ്റ്സിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകളുടെ പിന്മുറക്കാരനാണ്. അപ്പോൾ ജ്യൂസ് എന്ന് പറയുന്ന അവരെല്ലാം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. ജ്യൂസ് എന്താണ് വളരെ പുരോഗമനപരമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞു വരുമ്പോൾ എന്താണ് ഈ ഫാർ റൈറ്റ് ആളുകൾ മുഴുവൻ ആൻറ്റിസെമിറ്റിസം പറയുന്നു. ഇപ്പോൾ ഈ ഹിന്ദുക്കൾക്കെതിരെയുള്ള വിരോധം പോയിന്റ് ഔട്ട് ചെയ്ത് ഹിന്ദു മതത്തിനെതിരായിട്ടുള്ള വിരോധമാവണമെന്നില്ല. ഇപ്പോൾ ഈ ജ്യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ ഈ റിലീജിയസ് ഹേറ്റ് നേരിടുന്ന മറ്റൊരു വിഭാഗം സിഖുകാരാണ്. സിഖുകാരത് നേരിടുന്ന സിഖ് എന്ന് പറഞ്ഞാൽ മതമുണ്ട് എന്ന് പോലും അറിയാത്തവരാണ് അവരെ വെറുക്കുന്നത്. അതിൻ്റെ കാരണം എന്താ? ഇവരുടെ ടർബൻ കാണുമ്പോൾ ഇവർ വിചാരിക്കും they are from Middle East എന്ന് വിചാരിക്കും. അപ്പോൾ അവരോടായിരിക്കും വെറുപ്പ്, അവരുടെ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുക, അവരെ പരസ്യമായിട്ട് ആക്രമിക്കുക. മൂന്നാം സ്ഥാനമാണ് മുസ്ലിങ്ങൾക്ക്. അപ്പോൾ മുസ്ലിങ്ങളെ മൂന്നാം സ്ഥാനത്ത് വരാനുള്ള കാരണം എന്താണ്? അവരുടെ ഡ്രസ്സിൽ നിന്ന്, ഇപ്പോൾ അമേരിക്കൻ മുസ്ലിംസിൻ്റെ ഡ്രസ്സിൽ നിന്ന് അവർ മുസ്ലിങ്ങളാണെന്ന് അറിയില്ല. ബട്ട് ഹിന്ദുക്കൾ ഈ ബിന്ദി തൊടുന്നതുകൊണ്ട് ഇവർ സൗത്ത് ഏഷ്യ എന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
അതാണ് ഈ വെറുപ്പിനുള്ള കാരണം. അപ്പോൾ പ്രധാനപ്പെട്ട കാരണം റേസിസമാണ്. അമേരിക്ക അല്ല അറിയാം, അമേരിക്കയിൽ നടക്കുന്ന ഹേറ്റ് ക്രൈംസിൽ ഏറ്റവും കൂടുതലുള്ള കറുത്ത വർഗ്ഗക്കാർക്കെതിരെയാണ്. ഈ റിലീജിയസ് സെക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ മുമ്പ് പറഞ്ഞാൽ ജ്യൂസ്, സിഖ്, മുസ്ലിം, അങ്ങനെയാണ് ഹിന്ദു, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇത് അമേരിക്കയിൽ മുമ്പേ ഉള്ളതാണ്, ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നമല്ല, മുമ്പേ ഉള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ RSS ഇവിടെ എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ ഒരു മറ്റൊരു പതിപ്പല്ലേ അമേരിക്കയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക മാത്രമല്ല, കാനഡയിൽ പോവുക. കാനഡയിൽ സിഖ് എക്സ്ട്രീമിസം ഉണ്ട്, അത് സത്യമാണ്. ആ സിഖ് എക്സ്ട്രീമിസം ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണ്? ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള, അതായത് മലയാളികളായിട്ട് ഇവിടുന്ന് ക്രിസ്ത്യനോ മുസ്ലിം ആയിരിക്കും, അവിടെ പോയി പൊട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ സിഖുകാരുടെ നിന്ന് ഈ ഹേറ്റ് നമ്മൾ നേരിടേണ്ടി വരുന്നു. അപ്പോൾ നമ്മളിവിടെ എന്താണോ കൊടുക്കുന്നത് അത് ലോകത്ത് പല രാജ്യങ്ങളിൽ നിന്ന് നിരപരാധികളായി നമ്മൾ തന്നെ ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ വെറുപ്പ് വിതച്ചാൽ വെറുപ്പ് കൊയ്യും.
വെറുപ്പ് കൊയ്യും.
അത് അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും അത് മനസ്സിലാക്കുക. കാരണം വെറുപ്പ് എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രമാണ്. അതിന് രാജ്യാതിർത്തികളില്ല. എവിടെയാണെങ്കിലും അത് നമുക്കെതിരെ തന്നെ തിരിഞ്ഞു വരും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക എന്ന് മാത്രമേ പറയാം.
യെസ്, അതാണ്. അങ്ങനെ ഒരു റേസിസ്റ്റിന്റെ ഭാഗമായി തന്നെയാണ് ഡങ്കന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ അധിക്ഷേപ പരാമർശം എന്നാണ് നമ്മൾ കാണേണ്ടത്.